സ്ലാബ് ഉൾപ്പെടെയുള്ള സിമന്റ് മാലിന്യങ്ങൾ റോഡരികിൽ കൊണ്ടുവന്ന് തള്ളിയതായി പരാതി. ഏറെ വാഹനത്തിരക്കേറിയ മലയോര പാതയുടെ അരികിലാണ് മാലിന്യം വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. മലയോര പാതയ്ക്ക് പുറമെ CHERUPUZHA Josegiri P W D road കൂടിയാണിത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. മാലിന്യം തള്ളിയതിന് സമീപത്ത് കൃഷി വകുപ്പിന്റെ പച്ചക്കറി വിൽപ്പനശാലയും ഒരു പെട്ടിക്കടയും പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യം തള്ളിയതിന് സമീപത്തു കൂടിയാണ് തേജസ്വിനി പുഴ ഒഴുകുന്നത്. ഇവിടെ നിന്നും നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് ചെറുപുഴ തടയണയുള്ളത്. ഇപ്പോൾ തന്നെ തടയണയിൽ മണൽ അടിഞ്ഞുകൂടി ജലസംഭരണ ശേഷി കുറഞ്ഞിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്താൽ റോഡരികിലെ മാലിന്യം പുഴയിലേക്ക് ഒഴുകി എത്തുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കാക്കയഞ്ചാലിൽ നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന സ്ഥലത്തെ മാലിന്യമാണ് റോഡരികിൽ കൊണ്ടുവന്ന് തള്ളിയതെന്ന് നാട്ടുകാർ പറയുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.